കഥ ബസ്മതി. കാറ് കരിമ്പനപ്പാലത്തോട്ട് കയറിയപ്പോൾ ഞാൻ അറിയാതെ വലത്തേക്കാൽ ബ്രേക്കിലും ഇടത്തേക്കാൽ ക്ലച്ചിലും പതിഞ്ഞു. 20 വർഷം 20 സെക്കൻഡിനുള്ളിൽ മനസ്സിൽ ഓടാൻ തുടങ്ങി. കാർ പാലത്തിൻ്റെ സൈഡിൽ പാർക്ക് ചെയ്തു. കണ്ണുകൾ ചുറ്റും പരതാൻ തുടങ്ങി. സമയം ഉച്ചയാണ്, ഊണ് കഴിക്കേണ്ട സമയം. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കും ഞാൻ അറിയാതെ കാലുകൾ വണ്ടി നിർത്തിയത്. വരുന്ന വഴി ധാരാളം നല്ല നല്ല ഹോട്ടലുകളും ഫാസ്റ്റ് ഫുഡും ഉണ്ടായിരുന്നെങ്കിലും അതൊന്നും ശ്രദ്ധിച്ചതുപോലുമില്ല. അല്ലെങ്കിലും അതൊന്നും ശ്രദ്ധിക്കാനും ഓർമ്മിക്കാനും പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. എന്നാൽ കരിമ്പനപ്പാലം അങ്ങനെയല്ല. സാധാരണ ഓർമ്മകൾ തലച്ചോറിലൂടെ കണ്ണിലൂടെ മനസ്സിലൂടെ ടെലികാസ്റ്റ് ചെയ്യുകയാണ് പതിവെങ്കിൽ ഇത് അങ്ങനെയല്ല. ഈ ഓർമ്മ എൻ്റെ നാവിൻ്റെ രസമുകുളങ്ങളിൽ ഉമിനീരായി ഒഴുകി വന്നു. ആ പഴയ ഷാജി ഹോട്ടലും ഉച്ചനേരത്തെ ഊണും കൂടെ ഒരു ഗ്ലാസ് രസവും. രസമാണ് രസം. രസം എന്ന് വെച്ചാൽ ഒടുക്കത്തെ രസമാണ്. നാക്കിൻ്റെ രുചി എങ്ങനെ വർണ്ണിക്കും? അത് അനുഭവിക്കുക തന്നെ വേണം. വിവരിക്കാനാകില്ലെങ്കിലും ആ രുചിയെ ഞാൻ അങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. മല്ലിയിലയും കറിവേപ്പിലയും വെളുത്തുള്ളിയും ഒറ്റ നോട്ടത്തിൽ കാണാൻ പാകത്തിന് പൊങ്ങിക്കിടക്കുന്നുണ്ടാകും. അവയ്ക്കിടയിലൂടെ കാച്ചിയ എണ്ണയുടെ നേർത്ത പാട ഒഴുകി നടക്കുന്നുണ്ടാകും. മല്ലിയിലയെ വികൃതി എന്ന് വിളിക്കാനാണ് എനിക്കിഷ്ടം. അതിൻ്റെ ഇളം തണ്ടും നേർത്ത ഇലകളും സ്റ്റീൽ ഗ്ലാസിൻ്റെ വശങ്ങളിലും പുറത്തുമായി പറ്റിച്ചേർന്ന് നമ്മളെ തന്നെ നോക്കുന്നുണ്ടാവും. ഒടുവിലായി മൂക്ക് തുളച്ചു കയറുന്നൊരു മണം ആവിയായി പറക്കുന്ന ഗ്ലാസിൽ നിന്നും പുറപ്പെടും. അത് മൂക്കിലൂടെ യാതൊരു തടസ്സവുമില്ലാതെ നേരെ വെച്ചു പിടിക്കും. പിന്നെ താമസിക്കില്ല, ചോറിനു മുന്നേ 2 കവിള് രസം. ഓ, എന്തു നല്ല ഓർമ്മ! സുഗന്ധവും രുചിയുമുള്ള ഓർമ്മ. അന്ന് കരിമ്പലം പാലത്തുനിന്ന് നോക്കിയാൽ കാണുന്ന അകലത്തിൽ നെൽപ്പാടങ്ങളുണ്ടായിരുന്നു. ഒരിക്കൽ ഷാജി ഹോട്ടലിലെ ഓണർ കം സപ്ലയർ സുഗുണൻ ചേട്ടൻ ദൂരേക്ക് വിരൽ ചൂണ്ടിയിട്ട് പറഞ്ഞു, കഴിഞ്ഞ കൊയ്ത്തിന് കിട്ടിയ നെല്ലിൻ്റെയായി കഴിക്കുന്നത്. അപ്പോഴാണ് ഞാൻ ആ ചോറ് ശരിക്കുമൊന്ന് നോക്കിയത്. കുത്തരിച്ചോറിൻ്റെ മണം ഇന്നും മൂക്കിൽ എവിടെയോ പറ്റിപ്പിടിച്ചിരിപ്പുണ്ട്. കാറിൽ നിന്നിറങ്ങിയിട്ട് ഞാൻ ഷാജി ഹോട്ടൽ തിരഞ്ഞു. അവിടെ അപ്പോൾ പാലത്തിൻ്റെ ഇരുവശങ്ങളിലായി 2 ഹോട്ടലും ഒരു 3 സ്റ്റാർ മോട്ടലുമുണ്ട്. ഞാൻ ആ 2 ഹോട്ടലുകളുടെ പേരുകൾ ആവേശത്തോടെ വായിച്ചു. അറഫ ഫാസ്റ്റ് ഫുഡും ഹോട്ടൽ ശാരദയും. അപ്പോൾ ഷാജി ഹോട്ടൽ? ഞാൻ അറഫയുടെ ഓണർ അയ്യൂബിനോട് ചോദിച്ചു.
അയ്യൂബ് പുറത്തേക്കിറങ്ങി വന്നു. പാലത്തിൻ്റെ എതിർവശത്തുള്ള ഹോട്ടൽ ആരാമിന് നേരെ കൈ ചൂണ്ടി. അവിടെയാണ് ഞങ്ങളുടെ ഷാജി ഹോട്ടൽ ഉണ്ടായിരുന്നത്. അത് പൊളിച്ച് ബിയർ പാർലറും ഹോട്ടലും പണിഞ്ഞു. എന്നാപ്പം നാട് വികസിച്ചില്ലേ? ശരിയാണ്, വികസിച്ചു. കരിമ്പനപ്പാലം വലിയ പാലമായി. ഇരുവശങ്ങളിലുമുണ്ടായിരുന്ന നെൽപ്പാടങ്ങളും തെങ്ങിൻ തോപ്പുകളും കാണാനില്ല. ധാരാളം കെട്ടിടങ്ങൾ വന്നു, ഷോപ്പിംഗ് കോംപ്ലക്സുകൾ വന്നു. എങ്ങും വികസനം മാത്രം. എന്തായാലും കാറ് നിർത്തിയതല്ലേ, ആ പഴയ ഷാജി ഹോട്ടലിൻ്റെ സ്മരണയ്ക്കായി ഹോട്ടലിലേക്ക് തന്നെ ഞാൻ വച്ചുപിടിച്ചു. യൂണിഫോമിൽ തൊപ്പി വെച്ച വെയിറ്റർ മെനു കാണിച്ചു. ഞാൻ ബിരിയാണി പറഞ്ഞു, കൂടെ ബിയറും. ബിരിയാണി കഴിച്ച് ബിയർ കുടിക്കുന്നതിനിടയിൽ എങ്ങു നിന്നോ ആ ലുങ്കിയുടുത്ത ഓണർ കം സപ്ലയർ സുഗുണൻ ചേട്ടൻ ഓർമ്മയുടെ വാതിൽ തുറന്ന് അകത്തേക്ക് വന്നു. ഞാൻ യൂണിഫോമിൽ ടൈ കെട്ടിയ മാനേജറോട് ചോദിച്ചു, ഈ അരി ഏതാ? ചോദ്യം വെറുതെ ഒരു കൗതുകത്തിനായിരുന്നെങ്കിലും മാനേജറുടെ മറുപടി എൻ്റെ വികസന സ്വപ്നങ്ങൾക്ക് താഴിട്ടു. ബസ്മതിയാ, ബീഹാറിന്നാ. ഒരു നിമിഷം എൻ്റെ കണ്ണുകൾ ബിയർ ഗ്ലാസ്സിലേക്ക് പോയി. ഗ്ലാസ്സിൽ ഞാൻ ആ പഴയ രസം കണ്ടു. എൻ്റെ നാവിൽ 20 വർഷമായി ഒട്ടിപ്പിടിച്ചിരിക്കുന്ന രസം. ഞാൻ സൂക്ഷിച്ചു നോക്കി. ആ ഗ്ലാസ് രസവുമായി പൊങ്ങിപ്പോകുന്നു. ഗ്ലാസ് അനങ്ങുമ്പോൾ അതിൻ്റെ മുകളിൽ നിന്നും ഇളം തണ്ടുള്ള നേർത്ത പച്ചക്കളറുള്ള മല്ലിയിലകൾ എന്നെ നോക്കി ചിരിക്കുന്നു. അത് കണ്ട് കറിവേപ്പിലയും ചിരിക്കാൻ തുടങ്ങി. മുറിച്ചിട്ട വെളുത്തുള്ളി അവരോടൊപ്പം കൂടി. അവർ എന്നെ വിട്ട് പോവുകയാണ്. നാവ് കുഴയുന്നു. നാവിൽ ഒട്ടിപ്പിടിച്ചിരുന്ന ആ തനി നാടൻ രസത്തെയും കുത്തരിച്ചോറിനെയും ബസ്മതിയും ബിയറും ചേർന്ന് ഓടിച്ചു വിടുന്നതായി എനിക്ക് തോന്നി. ഞാൻ കൈകൾ നീട്ടി ഉറക്കെ നിലവിളിച്ചു, അയ്യോ പോകല്ലേ. എന്താ സാർ, എന്തു പറ്റി? മാനേജർ എന്നോട് ചോദിച്ചു.